Praveen Pranav Mridula അവരുടെ ഫാമിലി വിഷയമൊക്കെ ഏകദേശം ഒന്ന് ഒതുങ്ങി തീർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. എങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ചില ചില കമൻറ്റുകൾ രണ്ടുപേരുടെയും കമൻറ്റ് ബോക്സിൽ കാണുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും അതിനെന്ത് ചെയ്യുന്നില്ല, പ്രതികരിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കതിനോടൊന്നും താല്പര്യമില്ല എന്നാണ് അർത്ഥം. അപ്പം കഴിഞ്ഞ ദിവസം Pranav Kochu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഈ പ്രണവിൻ്റെ ഷോൾഡർ ഇറങ്ങിപ്പോകുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. I need a surgery എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യ കുറച്ച് ഭാഗത്ത് ഈ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഷോൾഡർ ഇറങ്ങിപ്പോകുന്ന ഒരു വീഡിയോ കുറച്ചവർ ചേർത്തിട്ടുള്ളൂ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭ്രാന്ത് പിടിക്കും, ദൈവം ഇതെങ്ങനെയാണ് ഇവൻ സഹിക്കുന്നത്. കാരണം ഓരോ സമയത്ത് ഇപ്പോൾ എന്ത് കൈ അനക്കി ഡാൻസ് കളിച്ച് കഴിയുമ്പോഴത്തേനും ഷോൾഡർ ഇറങ്ങിപ്പോവുക. അപ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്. ഒരു കാര്യം നമുക്ക് ധൈര്യത്തോടു കൂടി ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ഒരു സമാധാനത്തോടു കൂടി ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് എപ്പോൾ ഇറങ്ങിപ്പോവും എന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരു ജീവിതം. അത് വല്ലാത്തൊരവസ്ഥയാണ്. അത് വന്നവർക്കേ മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ളവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പം ഈ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ കാണണമെന്നൊരു നിർബന്ധമില്ല. അപ്പം ആ വീഡിയോയിൻ്റെ അടിയിൽ, പ്രണവ് കൊച്ചുവിൻ്റെ ഈ ഇട്ട വീഡിയോയിൻ്റെ അടിയിൽ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും പ്രണവ് കൊച്ചുവിൻ്റെ വീഡിയോയിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റ് പ്രവീണിനും മൃദുലയ്ക്കും എതിരായിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുപോലെ ഇപ്പം പ്രവീൺ മൃദുലേൻ്റെ യൂട്യൂബിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ഈ കൊച്ചുവിന് എതിരായിട്ടുള്ളതായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ രണ്ട് സൈഡിലും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇതിനെ പ്രതികരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതിനൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നതാണ് ഇവർ ചെയ്യേണ്ടത്. കാരണം ഇവരന്നൊരു പ്രശ്നം ഉണ്ടായി, പക്ഷെ പിന്നീട് കൊച്ചിനെ കാണാൻ ഇവർ പോയി, പ്രവീണാണെങ്കിൽ ഇവരുടെ വീട്ടിലേക്ക് വന്നു. അപ്പം ഇപ്പം വലിയൊരു കുഴപ്പമില്ലാതെ പൊക്കോണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം I need A surgery എന്ന് പറഞ്ഞ് കൊച്ചു ഇട്ട വീഡിയോയിൻ്റെ അടിയിൽ കുറച്ച് കമൻറ്റുകളുണ്ട്. അതിനകത്ത് ഒരു കമൻറ്റാണ്, പ്രവീണും മൃദുലയും ലോക ഉടായിപ്പാണ്, അവർ ക്യാമറേൻ്റെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞതൊക്കെ പച്ച കള്ളമാണ്, കൊച്ചുചേട്ടനാണ് ഇതിനകത്ത് ജെന്യുവിനായിട്ട് നിൽക്കുന്നയാൾ. അപ്പോൾ കൊച്ചുചേട്ടൻ്റെ കൈക്ക് പറ്റിയതൊക്കെ അഭിനയമാണ് അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൊച്ചുചേട്ടനാണ് പറഞ്ഞത് ഫാമിലി കാര്യം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലിരുന്ന് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് കൊച്ചുചേട്ടൻ പിന്മാറിയത് കൊണ്ട് അവർ നാണക്കേടില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലാണ് കമൻറ്റ്. അപ്പോൾ ഞാൻ നോക്കുമ്പം ഇത് കൂട്ട് കുറച്ച് കമൻറ്റുകളുണ്ട് കേട്ടോ. അതായത് കൊച്ചുവിൻ്റെ മൊത്തം അഭിനയമാണ്, കൈക്കൊരു കുഴപ്പമില്ല എന്ന് മൃദുല അന്ന വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞു. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കമൻറ്റുകൾ ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ ഈ കൂട്ട് ഭൂരിഭാഗം കമൻറ്റുകൾക്കും കൊച്ചു ലൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഭാഗ്യത്തിന് റിപ്ലൈ കൊടുത്തിട്ടില്ല, പക്ഷേ ലൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് മൃദുലയും പ്രവീണും ലോക ഉടായ്പാണെന്ന് പറയുമ്പം അതിന് ലൈക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? വീണ്ടും ഈ പ്രശ്നം വഷളാക്കാനാണോ, അല്ലെങ്കിൽ വീണ്ടും ഈ പ്രശ്നം ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണോ? സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് നിങ്ങളുടെ കുടുംബ പ്രശ്നം എന്താണെന്ന് അറിയണ്ട, അല്ലെങ്കിൽ നിങ്ങൾ നാണം കെടുന്നതിൽ ആൾക്കാർക്ക് ഒരു വിഷയമില്ല. അത് ആ സംഭവത്തോടു കൂടി മനസ്സിലായി. കാരണം രണ്ടുപേരും പരസ്പരം വന്നിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിഞ്ഞു. അപ്പം നിങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട കാര്യം ബാക്കിയുള്ളവരടുത്ത് റിയാക്ട് ചെയ്യും. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത മര്യാദ ഞങ്ങൾ എന്തിനു കാണിക്കണം? അല്ലെങ്കിൽ ഞങ്ങൾ മര്യാദക്കേടൊന്നും കാണിക്കുന്നില്ല. ഇപ്പം ഈ വീഡിയോയിലാണെങ്കിൽ പോലും ഞാൻ എൻ്റെ അഭിപ്രായം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയുന്നു. അത് ഇവർ കാണിക്കാത്ത കാര്യമല്ല. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുത്ത് തമ്മിൽ അത് വെച്ചേക്കുന്നത്. പ്രവീണും മൃദുലയും ലോക ഉടായിപ്പാണ് എന്ന് പറയുന്നതും അവർ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞത് പച്ച കള്ളമാണെന്ന് പറഞ്ഞതിനും പ്രവീൺ ലൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലൈക്ക് ഇട്ട് കൊടുത്തത് കൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ സംസാരിക്കേണ്ട കാര്യമേ ഇല്ല. അപ്പോൾ എന്താണെങ്കിലും ഈ പ്രശ്നം ഇങ്ങനെ ഒത്തു തീർന്ന് വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഓരോ പ്രശ്നം പൊക്കിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പ്രവീണിൻ്റെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ അന്ന് കണ്ടിരുന്നു. അതായത് മൃദുല ചേച്ചീനെ കാണുന്നില്ലല്ലോ, മൃദുല ചേച്ചി എന്താണ് ഇവരുമായിട്ട് ഇപ്പോൾ അടുക്കാൻ ഇത്ര പ്രയാസം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതിന് പ്രവീൺ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ അവരുടെ മകനാണ്, അല്ലെങ്കിൽ കൊച്ചു എന്ന് പറയുന്നത് എൻ്റെ അനിയനാണ്. അപ്പോൾ അവരെന്നോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അവരോട് ക്ഷമിക്കാൻ പറ്റും. പക്ഷെ മൃദുല എന്ന് പറയുന്നത് വന്നു കയറിയ അവരുടെ മരുമോളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൃദുലയ്ക്ക് അതൊക്കെ മറക്കാനും പൊറുക്കാനും കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് മൃദുലേനെ ഞാൻ നിർബന്ധിക്കാറില്ല. അതൊരു നല്ല ഭർത്താവിൻ്റെ ക്വാളിറ്റിയാണ്. കാരണം ഞാനെല്ലാം സഹിച്ച് എൻ്റെ അച്ഛനോട് ഞാനെല്ലാം, അല്ലെങ്കിൽ എൻ്റെ അനിയനോട് എൻ്റെ അമ്മേനോട് ഞാനെല്ലാം സഹിച്ചു ക്ഷമിച്ചു എന്ന് കരുതി എൻ്റെ ഭാര്യയും അങ്ങനെ ചെയ്യണമെന്ന് പ്രവീൺ നിർബന്ധം പിടിക്കുന്നില്ല. അത് വളരെ ഒരു നല്ല ക്വാളിറ്റിയാണ് എന്ന് കരുതി പ്രവീൺ അവരോട് ക്ഷമിക്കുകയും ചെയ്തു. കാരണം മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ക്ഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ച് പോവുക. പക്ഷേ ഒരാളെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. കാരണം ഇവർ പറയുന്നതനുസരിച്ച്, സത്യമാണോ, ഇവർ പറയുന്നതനുസരിച്ച് മൃദുല ഗർഭിണിയായിരുന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് അത്രത്തോളം ക്രൂരതകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അറിയത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും അത്ര പെട്ടെന്നൊന്നും മൃദുലയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ ക്ഷമിക്കാൻ പറ്റിക്കോണം എന്ന് നിർബന്ധമില്ല. അപ്പം അതൊക്കെ ഒരു പാതയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ കൊച്ചു വന്നിട്ട് ഇത് കുട്ടി പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താ പറയുക, അടുത്ത് വന്നവരുടെ ഉള്ളിൽ വീണ്ടും വീണ്ടും ഒരു വിഷയമുണ്ട്, അല്ലെങ്കിൽ ഇവരടുത്ത് വന്നിട്ടും കൊച്ചുവിൻ്റെ ഉള്ളിൽ ഇനിയൊരു വിഷയം കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ പ്രവീണിനും മൃദുലയ്ക്കും എതിരായിട്ട് അങ്ങനെ ഒരു കമൻറ്റ് വന്ന് അതിന് ലൈക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവുന്നത്. കൊച്ചു ഇപ്പം ഈ നെഗറ്റീവ് കമൻറ്റിൻ്റെ അടി വന്നിട്ട് ഈ മൃദുലയ്ക്കും പ്രവീണിനും അനുകൂലമായിട്ട് സംസാരിക്കണമെന്ന് പറയുന്നില്ല. ആ കമൻ്റ് അങ്ങ് ഇഗ്നോർ ചെയ്ത് കളഞ്ഞാൽ മതിയായിരുന്നു. അതവിടെ കിടന്നോട്ടെ, അതിന് മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്തിട്ട് വിഷയമില്ലായിരുന്നു. പക്ഷേ വന്ന് അതിന് ലൈക്കും അടിച്ച്, അത് കൂട്ട് ഒരു കമൻറ്റിനല്ല ലൈക്ക് അടിച്ചേക്കുന്നത്, രണ്ട് കമൻറ്റിനല്ല ലൈക്ക് അടിച്ചേക്കുന്നത്, അത് കൂട്ട് കുറച്ചധികം കമൻറ്റുകൾക്ക് ലൈക്ക് ഇട്ട് കൊടുത്തതായിട്ട് കണ്ടു. അപ്പം അതാണ് സംഭവം. അപ്പം തീരാൻ പോകുന്നൊരു പ്രശ്നം വീണ്ടും ആളി കത്തിക്കാൻ നിൽക്കുന്നത് എന്തിനാണ് അറിയില്ല. കൊള്ളാം.